ഇന്ന് മെയ് രണ്ട്. മൂന്ന് വർഷം മുമ്പ് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മെയ് രണ്ടാം തീയതിയാണ് ഇലക്ഷൻ്റെ ഫലം പുറത്തു വന്നത്, നിയമസഭാ ഇലക്ഷൻ്റെ ഫലം പുറത്തു വന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ നിയമസഭാ ഇലക്ഷന് ഒരുപാട് പ്രത്യേകതകളുണ്ടായിരുന്നു. Kerala ത്തിൻ്റെ ചരിത്രത്തിൽ ആദ്യമായിട്ട് ഒരു മുന്നണിക്ക്, ഒരു പാർട്ടിക്ക് തുടർഭരണം കിട്ടുന്നത് രണ്ടായിരത്തി ഇരുപത്തൊന്നിലാണ്. തുടർച്ചയായിട്ട് pinarayi vijayan മുഖ്യമന്ത്രിയായി. സ്റ്റേറ്റ് കാറിനകത്ത് വന്ന് സ്റ്റേറ്റ് കാറിനകത്ത് മടങ്ങിപ്പോയി, സത്യപ്രതിജ്ഞയ്ക്ക് സ്റ്റേറ്റ് കാറിനകത്ത് വന്ന് സ്റ്റേറ്റ് കാറിനകത്ത് തിരികെ പോയ മുഖ്യമന്ത്രി അത് pinarayi vijayan മാത്രമാണ്. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ ഇലക്ഷനകത്ത് ഒരുപാട് ശ്രദ്ധേയമായ മത്സരങ്ങളുണ്ടായിരുന്നു. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട മത്സരം നടന്നത് തവനൂരിലും തൃത്താലയിലുമാണ്. തവനൂരിൽ മന്ത്രിയായിരുന്ന കെ ടി ജലീലിനെ എന്ത് വിധേന പരാജയപ്പെടുത്തണമെന്ന് യു ഡി എഫ് തീരുമാനിച്ചിറങ്ങിയ സമയമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ഇലക്ഷൻ. തൃത്താലയിൽ തൃത്താലയിലെ നിലവിലത്തെ എം എൽ എ ആയിരുന്ന വി ടി ബൽറാമിനെ എന്ത് വിധേന പരാജയപ്പെടുത്തണമെന്ന് തീരുമാനിച്ച് ഇടതുപക്ഷം ഇറങ്ങിയത്. തൃത്താലയിൽ വി ടി ബൽറാം പരാജയപ്പെടുകയും തവനൂരിൽ KT JALEEL വീണ്ടും വിജയിക്കുകയും ചെയ്തിരുന്നു. അതായിരുന്നു ഇലക്ഷൻ്റെ ഫലം. എന്ത് വിധേനയും കെ ടി ജലീലിനെ പരാജയപ്പെടുത്തിയേ പറ്റൂ. അതിനുവേണ്ടി പലതരം കളികളാണ് ആ സമയത്ത് യു ഡി എഫ് കളിച്ചത്. ആ കളികളുടെ മറ്റൊരു വെർഷനാണ് നമ്മൾ ഇത്തവണ നിയമസഭാ ഇലക്ഷനിൽ കാണുന്ന അതേ വെർഷനാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ ഇലക്ഷനിൽ വടകരയിലും കണ്ടത്. ലീഗിൻ്റെ കൈവിട്ട കളി. ലീഗ് നല്ല ഒന്നാന്തരമായിട്ട് ആ കൈവിട്ട കളി തവനൂർ കളിച്ച അതേ കളി വടകരയിലും കളിച്ചിട്ടുണ്ട്. അതിന് കുറച്ചുകൂടെ രൂക്ഷത കൂട്ടിയെന്നേ ഉള്ളൂ. എതിർപക്ഷത്തെ ഒരു സ്ത്രീ ആയതുകൊണ്ട് അറ്റാക്ക് ചെയ്യുന്ന രീതിക്കകത്ത് മാറ്റങ്ങൾ ഉണ്ടായി എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടും ഏകദേശം സിമിലറായ കളികളായിരുന്നു യു ഡി എഫും ലീഗും കോൺഗ്രസും കളിച്ചത് തവനൂരിലും വടകരയിലും. അതിനെക്കുറിച്ച് ഇപ്പോൾ K T Jaleel M L A തന്നെ എഴുതിയിരിക്കുകയാണ് മൂന്നാം വാർഷിക ദിനത്തിൽ. അദ്ദേഹത്തിൻ്റെ ആ കുറിപ്പ് വായിക്കേണ്ട കുറിപ്പാണ്. അതിൽ ജലീൽ പറയുന്നത് ഇങ്ങനെയാണ്: വടകര മോഡൽ തവനൂരിൽ തോറ്റിട്ട് മൂന്ന് വർഷം. വടകര മോഡൽ തവനൂരിൽ പരീക്ഷിച്ച് പരാജയപ്പെട്ടിട്ട് ഇന്ന് മൂന്ന് വർഷം പൂർത്തിയാവുന്നു. തവനൂരിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി നിർണയം മുതൽക്ക് ആ സാമ്യത തുടങ്ങുന്നു. അപ്രതീക്ഷിത സ്ഥാനാർത്ഥി പ്രഖ്യാപനം. രണ്ട് ദിവസം കഴിഞ്ഞ് മുൻ നിശ്ചയപ്രകാരം സംസ്ഥാനത്തിൻ്റെ എല്ലാ ഭാഗത്തു നിന്നും ആളെ ഇറക്കിയുള്ള മഹാ റോഡ് ഷോ. മണ്ഡല അതിർത്തിയിൽ ഗംഭീര സ്വീകരണം. യുവാക്കളുടെ ആവേശവും കുത്തൊഴുക്കും കണ്ട് കണ്ടവരൊക്കെ മൂക്കത്ത് കൈവിരൽ വെച്ചു. ജലീലിന്റെ തോൽവി ഒട്ടുമിക്ക പേരും നിസ്സംശയം പ്രവചിച്ചു. രാഷ്ട്രീയ എതിരാളികൾ ആനന്ദ നൃത്തം ചവിട്ടി. ലീഗ് congress നേതാക്കളുടെ മുഖത്ത് നിറഞ്ഞ വിജയഭേരി. സോഷ്യൽ മീഡിയ ടീമിനെ ഇറക്കി കൃത്രിമ സർവേകളുണ്ടാക്കി ചാരിറ്റി വീരന്റെ വിജയം ഫലം വരും മുൻപേ ആഘോഷിച്ചു. കുടുംബ സദസ്സുകളിൽ പരതയിട്ട സ്ത്രീകളുടെയും രോഗികളുടെയും കണ്ണീർ മഴയുടെ വീഡിയോകൾ ബിഗ് സ്ക്രീനിൽ തിമിർത്തു. കൺതുടച്ച് കുടുംബ സദസ്സുകളിൽ നിന്ന് ഉമ്മപങ്ങന്മാർ ഇറങ്ങി വരുന്നത് ക്യാമറയിൽ പകർത്താൻ പ്രത്യേക ടീമിനെ സജ്ജമാക്കി.
പാവങ്ങളുടെ പടത്തലവനെ വാനോളം പുകഴ്ത്തുന്ന നോട്ടീസുകളും പാട്ടുകളും മണ്ഡലത്തിലാകമാനം നിറഞ്ഞു നിന്നു. കുട്ടികളെ കൊണ്ട് യു ഡി എഫ് സ്ഥാനാർത്ഥിയെ കാണണമെന്ന് പറയിപ്പിച്ച് മൊബൈലിൽ പകർത്തി പ്രകാശവേഗത്തിൽ പറത്താൻ വാർ റൂമുകൾ ഒരുക്കി. അവിടേക്ക് മിഠായി പാക്കറ്റുകളുമായി സ്ഥാനാർത്ഥി പറന്നെത്തുന്ന ദൃശ്യം ഒപ്പിയെടുത്ത് പ്രചാരണം കൊഴുപ്പിച്ചു. ചാരിറ്റി കച്ചവടത്തിലും കുഴൽപ്പണ ഇടപാടിലും പങ്കാളികളായ നൂറുകണക്കിന് ആളുകളെ തവനൂർ മണ്ഡലത്തിലെ മുക്കുമൂലകളിൽ വിന്യസിച്ച് ഇവന്റ് മാനേജ്മെന്റ് ടീമിന്റെ നേതൃത്വത്തിലുള്ള സമാന്തര പ്രവർത്തനം ഊർജിതമാക്കി. പത്ത് ലക്ഷത്തിലധികം Facebook അനുയായികളുള്ള രോഗികളുടെ മിശിഹ പോസ്റ്റ് ചെയ്യുന്ന ഓരോ കുറിപ്പിനും ഫോട്ടോയ്ക്കും ലക്ഷത്തിലധികം ലൈക്കുകൾ. സമൂഹ മാധ്യമങ്ങളിൽ എവിടെ നോക്കിയാലും തവനൂരിലെ യു ഡി എഫ് സ്ഥാനാർത്ഥിയുടെ മഹത്വ വിളംബരം നിറഞ്ഞാടി. ജമാഅത്തെ ഇസ്ലാമിയുടെ പർദ്ദയിട്ട വനിതാ പ്രവർത്തകരുടെ പ്രത്യേക സ്ക്വാഡുകൾ മുസ്ലിം വീടുകൾ കേന്ദ്രീകരിച്ച് മതപ്രസംഗം നടത്തി എന്നോടുള്ള പക തീർത്തു. ചാരിറ്റിക്കാരൻ ജയിച്ചാലുണ്ടാകുന്ന ഗുണഗണങ്ങളുടെ നീണ്ട പട്ടിക അവർ നിരത്തി. മാധ്യമവും മീഡിയ വണ്ണും എൻ്റെ പതനം ഉറപ്പിച്ചെന്ന മട്ടിൽ വാർത്തകളുടെ പ്രളയം തന്നെ സൃഷ്ടിച്ചു. ജമാഅത്തെ ഇസ്ലാമി വിചാരിച്ചാൽ ഒരാളെ വാനോളം ഉയർത്താനും പാതാളത്തോളം ചവിട്ടിത്താഴ്ത്താനും സാധിക്കുമെന്ന അഹങ്കാരം മൗദൂദി കുട്ടികളുടെ മുഖത്ത് കളിയാടി. മുഖ്യധാരാ മാധ്യമങ്ങളും ഇതിന് ചുവട് പിടിച്ചു. ഇ ഡിക്കും കസ്റ്റംസിനും എൻ ഐ എക്കും സ്വർണ്ണക്കടത്ത് കേസിൽ ഒന്നും ചെയ്യാൻ പറ്റാത്ത ദേഷ്യം BJP തീർത്തത് ചാരിറ്റിക്കാരന് രണ്ടായിരത്തി പതിനാറിൽ കിട്ടിയ പതിനാറായിരത്തി എണ്ണൂറ് വോട്ടിൽ നിന്ന് ആറായിരത്തി എണ്ണൂറ് വോട്ടുകൾ മറിച്ചു നൽകിക്കൊണ്ടാണ്. ഹിന്ദു വീടുകളിൽ ഖുറാനും സ്വർണം കടത്തിയവനെന്ന് എന്നെക്കുറിച്ച് കോൺഗ്രസ്സുകാരെ കൊണ്ട് പ്രചരിപ്പിച്ചു. മുസ്ലിം വീടുകളിൽ സന്ദർഭത്തിൽ നിന്ന് അടർത്തി എടുത്ത എൻ്റെ ഒരു പത്രസമ്മേളനത്തിലെ വീഡിയോ ക്ലിപ്പിംഗ് കേൾപ്പിച്ചു കൊടുത്ത് ലീഗ് എന്നെ ഇസ്ലാം വിരുദ്ധനാക്കി ചിത്രീകരിച്ചു. ലീഗ് സൈബർ ഗ്രൂപ്പുകളുടെ ആക്രമണത്തിന് കയ്യും കണക്കുമുണ്ടായിരുന്നില്ല. വടകരയിൽ ശൈലജ ടീച്ചറെ പ്രവാചക നിന്ദ നടത്തിയ കാഫിർ എന്ന് പ്രചരിപ്പിച്ച പോലെ, കോവിഡ് കള്ളി എന്ന് അധിക്ഷേപിച്ച് പാടി നടന്ന പോലെ എസ് ഡി പി I പേരിന് തവനൂരിൽ സ്ഥാനാർത്ഥി നിർത്തി പകുതിയിലധികം വോട്ടുകൾ യു ഡി എഫിന് മറിച്ചു കൊടുത്ത് അവരുടെ കടമ നിറവേറ്റി. രണ്ടായിരത്തി ആറിലെ കുറ്റിപ്പുറത്തെ തോൽവിക്ക് ഇക്കുറി പകരം വീട്ടിയേ അടങ്ങൂ എന്ന ആത്മവിശ്വാസത്തിൽ ആവനാഴിയിലെ അവസാന അസ്ത്രവും ലീഗ് പുറത്തെടുത്തു. മുൻ ഇലക്ഷനുകളിൽ എനിക്ക് കിട്ടിയ വോട്ടുകളിൽ വിള്ളലുണ്ടാക്കാൻ നെറികെട്ട മാർഗങ്ങൾ പയറ്റി. എല്ലാ നേതാക്കളും തവനൂരിൽ ക്യാമ്പ് ചെയ്തു. പണത്തിൻ്റെ മലവെള്ളപ്പാച്ചിലാണ് എങ്ങും എവിടെയും കണ്ടത്. എന്നെ മതനിഷേധിയും ഇസ്ലാമിൻ്റെ ശത്രുവുമാക്കി മുസ്ലിം മനസ്സിൽ പ്രതിഷ്ഠിക്കാൻ ലീഗുകാർ പ്രത്യേക പദ്ധതി തന്നെ തയ്യാറാക്കി. ഞാൻ എഫ് ബിയിൽ എഴുതാത്തത് എഴുതി എന്ന് വരുത്തുന്ന വ്യാജ സ്ക്രീൻഷോട്ടുകൾ വ്യാപകമായി മുസ്ലിം കുടുംബ ഗ്രൂപ്പുകളിൽ ഓരോ മണിക്കൂറിലും തള്ളി നിറച്ചു. ഹിന്ദുക്കൾക്കിടയിൽ എന്നെ തീവ്രവാദിയും മുസ്ലിം മതപക്ഷവാദിയുമാണെന്ന് പറഞ്ഞു വരുത്തി.
എല്ലാ കള്ളപ്രചാരണം ഉണ്ടായപ്പോഴും പടച്ചവനോട് ഒന്നേ പറഞ്ഞുള്ളൂ, നാഥാ, എൻ്റെ ഭാഗത്ത് അസത്യവും അന്യായവും ഉണ്ടെങ്കിൽ എന്നെ നീ പരാജയപ്പെടുത്തണമേ. അള്ളാഹുവേ, എൻ്റെ മനസ്സ് കാണുന്നവനാണ് നീ. എൻ്റെ അടുക്കലാണ് സത്യമെങ്കിൽ മാത്രം എന്നെ നീ വിജയിപ്പിക്കണമേ. എനിക്ക് ജനങ്ങളെ വിശ്വാസമായിരുന്നു. അവരെന്നെ മനസ്സിലാക്കിയവരാണ്. എൻ്റെ വീടും പരിസരവും കണ്ടവരാണ്. ഭാര്യയും മക്കളെയും മനസ്സിലാക്കിയവരാണ്. എന്നെ സമീപിച്ച ഒരാളോടും മതമോ ജാതിയോ പാർട്ടിയോ ചോദിക്കാതെ കഴിയുന്നതെല്ലാം ചെയ്തു കൊടുത്തത് അവർ ബോധ്യമാണ്, അവർക്ക് ബോധ്യമാണ്. ആരോടും ഒരു വിവേചനവും ഈ നിമിഷം വരെയും കാണിച്ചിട്ടില്ലെന്ന് അനുഭവസ്ഥർക്ക് അറിയാം. ഒരു ആവശ്യത്തിന് വന്ന ഒരാളുടെയും അഭിമാനം ക്ഷതപ്പെടുത്തിയിട്ടില്ല. ഒരു നയ പൈസ കൈക്കൂലി വാങ്ങിയിട്ടില്ല. പൊരുത്തമില്ലാത്ത ഒരു ചായ വയറ്റിലാക്കിയിട്ടില്ല. എന്നിട്ടും ഞാൻ തോൽക്കുകയാണെങ്കിൽ തോൽക്കട്ടെ എന്ന് തീരുമാനിച്ച് പോളിംഗിനും റിസൾട്ടിനുമിടയിലുള്ള ദിനരാത്രങ്ങൾ തള്ളി നീക്കി. നിലപാടെന്ന് ഒരു ലവലേശം വ്യതിചലിച്ചില്ല. ആരോടും ക്ഷമാപണവും നടത്തിയില്ല. ഒരാളുടെയും കാല് പിടിച്ച് കരഞ്ഞില്ല. സ്വതന്ത്രമായ അഭിപ്രായം പറയുന്നത് അപരാധമാണെങ്കിൽ വന്നിടത്ത് വെച്ച് കാണാം എന്നുറപ്പിച്ചു. എല്ലാം ദൈവത്തിൽ ഭാരമേൽപ്പിച്ചു. രണ്ടായിരത്തി പതിനൊന്നിൽ ഞാൻ ആ തവനൂരിൽ ആദ്യ മത്സരത്തിന് വരുമ്പോൾ ഏഴ് പഞ്ചായത്തിൽ അഞ്ച് പഞ്ചായത്തും യു ഡി എഫ് ആണ് ഭരിച്ചത്. വട്ടക്കുളം മാത്രമാണ് ഒറ്റയ്ക്ക് എൽ ഡി എഫിൻ്റെ കയ്യിൽ. എടപ്പാളിൽ അംഗബലത്തിൽ തുല്യമായതിനാൽ പ്രസിഡന്റ് എൽ ഡി എഫും വൈസ് പ്രസിഡന്റ് യു ഡി എഫും. തൊട്ട് നടന്ന ലോക്സഭാ ഇലക്ഷനിൽ ബഷീർ സാഹിബിന് ആറായിരം വോട്ടിൻ്റെ ഭൂരിപക്ഷമാണ് തവനൂർ മണ്ഡലത്തിൽ നിന്ന് കിട്ടിയത്. congress ഇൻ്റെ ഏറ്റവും നല്ല സ്ഥാനാർത്ഥിയാണ് അന്ന് യു ഡി എഫ് കളത്തിലിറക്കിയത്. രണ്ടായിരത്തി പതിനൊന്നിൽ എൽ ഡി എഫിന് മൊത്തം കിട്ടിയ വോട്ട് അറുപത്തി ആറായിരം. രണ്ടായിരത്തി പതിനാറിൽ എൽ ഡി എഫിന് കിട്ടിയ വോട്ട് അറുപത്തി എണ്ണായിരം. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ഇലക്ഷൻ നേടിയത് എഴുപതിനായിരം വോട്ട്. മൂന്ന് ഇലക്ഷനിലുമായിട്ട് നോക്കിയാൽ ഏറ്റവും അധികം വോട്ട് കിട്ടിയത് ചാരിറ്റി മാഫിയ സംഘത്തോട് ഏറ്റുമുട്ടിയപ്പോഴാണ്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് മെയ് രണ്ട് സമാഗതമായി. വോട്ടെണ്ണലിൻ്റെ ആദ്യം മുതൽ ഞാൻ പിന്നിട്ട് നിന്നു. ആദ്യമെത്തിയ മംഗലം പഞ്ചായത്തിൽ മൂവായിരത്തിലധികം വോട്ടുകൾ പിന്നിലായ മാത്രമേ ഭയപ്പെടേണ്ടതുള്ളൂവെന്ന് ആദ്യം തന്നെ എനിക്കറിയാമായിരുന്നു. അവിടെ യു ഡി എഫ് ആയിരത്തി തൊള്ളായിരം വോട്ടേ ലീഡ് ചെയ്തുള്ളൂ. തൃപ്പങ്ങോട് പഞ്ചായത്തിൽ അറുന്നൂറ് വോട്ടിൽ പിന്നിൽ പോയത് പ്രതീക്ഷിച്ചതല്ല. തവനൂർ പഞ്ചായത്തിൽ അറുന്നൂറ് വോട്ട് ലീഡ് ചെയ്തു. ലീഗ് കോട്ടയായ കാലടിയിൽ അവർ രണ്ടായിരം വോട്ട് ലീഡ് ഉറപ്പിച്ചെടുത്ത് എനിക്ക് നൂറ്റി അൻപത് വോട്ട് അധികം കിട്ടിയത് യു ഡി എഫ് കേന്ദ്രങ്ങളെ ഞെട്ടിച്ചു. അതോടെ ജയിക്കുമെന്ന് എനിക്ക് ഉറപ്പായി. വട്ടക്കുളം പഞ്ചായത്തിലും എൽ ഡി എഫ് അഞ്ഞൂറിലധികം വോട്ടുകളുടെ ലീഡ് പിടിച്ചു. അപ്പോഴേക്കും യു ഡി എഫ് നേരിയ വോട്ടിന് പിന്നിൽ. എൻ്റെ തോൽവി ഉറപ്പിച്ച ചില ചാനൽ അവതാരകരും സോഷ്യൽ മീഡിയ രാജാക്കന്മാരും എനിക്ക് ചരമഗീതം രചിച്ച് സംഗീതം നൽകി ഫയലിൽ ഫ്രഷ് ഐറ്റമായി കരുതി വെച്ചു. യു ഡി എഫ് കേന്ദ്രങ്ങളും കാര്യമറിയാതെ ലീഗുകാരും പടക്കം പൊട്ടിക്കലും ആഹ്ലാദാരവങ്ങളും ആരംഭിച്ചു.
പിന്നെ എണ്ണിയത് എടപ്പാൾ പഞ്ചായത്താണ്. തവനൂർ മണ്ഡലത്തിൽ ഏറ്റവും അധികം ഹൈന്ദവ സഹോദരി സഹോദരന്മാർ താമസിക്കുന്ന പഞ്ചായത്ത്. എനിക്കെതിരെ ഹിന്ദു വിരുദ്ധ ചാപ്പകുത്തി കുപ്രചാരണം നടന്ന സ്ഥലം. രണ്ടായിരത്തി അഞ്ഞൂറിലധികം വോട്ടാണ് അവിടെ എൽ ഡി എഫ് ലീഡ് പിടിച്ചത്. അതുവരെ പിന്നിലായ ഞാൻ രണ്ടായിരത്തി ഇരുന്നൂറ്റി അറുപത്തിയെട്ട് വോട്ടിന് മുന്നിലെത്തി. പല ചാനലുകൾക്കും അത് അപ്രധാന വാർത്തയായിരുന്നു. പല ചില വാർത്താ വായനക്കാരുടെ മുഖം മങ്ങി. അവസാനം എണ്ണിയത് പുറത്തൂരാണ്. മുന്നൂറ്റി ഇരുപത് വോട്ടുകൾക്ക് അവിടെയും മുന്നിൽ. അങ്ങനെ എല്ലാ വിരോധികളും ഒരുമിച്ച് എതിർത്തിട്ടും തവനൂരിലെ ജനങ്ങൾ ഈ വിനീതനെ കൈവിട്ടില്ല. ആളിലും അർത്ഥത്തിലും സോഷ്യൽ മീഡിയ പ്രചാരണത്തിലും ബഹുദൂരം പിന്നിലായിരുന്നിട്ടും തവനൂർ മണ്ഡലത്തിലെ ജനങ്ങൾ നൽകിയ അതിരുകളില്ലാത്ത സ്നേഹം ഒരിക്കലും മറക്കില്ല. പാർട്ടിയും മുന്നണിയും കട്ടയ്ക്ക് കൂടെ നിന്നു. സഖാക്കളും മുന്നണി പ്രവർത്തകരും സാധാരണ ജനങ്ങളും കഠിനാധ്വാനം ചെയ്തു. അന്ന് ഞാനൊരു കാര്യം മനസ്സിലാക്കി, സത്യം മാത്രമേ അന്തിമ വിജയം നേടൂ, ബാക്കിയെല്ലാം വെള്ളത്തിന് മുകളിലെ കുമിളകൾ മാത്രമാണ്. കുറ്റിപ്പുറം ഇലക്ഷനേക്കാൾ വെല്ലുവിളികൾ നിറഞ്ഞതായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ തവനൂരിലെ മത്സരം. അത്രയ്ക്കായിരുന്നു എതിർപ്പിൻ്റെ പർവ്വങ്ങളും കുപ്രചരണങ്ങളുടെ കുത്തൊഴുക്കും. പഴയ കുറ്റിപ്പുറം മണ്ഡലത്തിലെയും നിലവിലെ തവനൂർ മണ്ഡലത്തിലെയും ജനങ്ങളോട് ഞാൻ മരിച്ചാലും കടപ്പെട്ടിരിക്കും. ലീഗ് കോട്ടയെന്ന് അവർ അവകാശപ്പെടുന്ന മലപ്പുറം ജില്ലയിൽ നിന്ന് എം എൽ എ എന്ന നിലയിൽ തുടർച്ചയായി പതിനെട്ട് വർഷം പൂർത്തിയാക്കിയ ഈ സുദിനത്തിൽ എല്ലാവർക്കും സ്നേഹത്തിൻ്റെ കൂപ്പുകൈ. സി പി ഐ എമ്മിനും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കും കക്ഷി രാഷ്ട്രീയം മറന്ന് കൂടുന്ന പൊതുജനങ്ങൾക്കും ഒരായിരം നന്ദി എന്ന് പറഞ്ഞാണ് അദ്ദേഹത്തിൻ്റെ കുറിപ്പ് അവസാനിക്കുന്നത്. എല്ലാ കാര്യം വ്യക്തമായിട്ട് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ഏതൊക്കെ പഞ്ചായത്തുകളാണ് വോട്ട് കൂടുതൽ കിട്ടിയടക്കം വ്യക്തമായിട്ട് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ഇതേ ട്രിക്കാണ് വടകരയിലും ലീഗ് ഉപയോഗിച്ചിട്ടുള്ളത്. ഇതേ ട്രിക്ക് തവനൂരിൽ എങ്ങനെ പൊളിഞ്ഞു പോയോ അതുപോലെ തന്നെ വടകരയിലും പൊളിഞ്ഞു പോകും. പിന്നെ ലീഗിൻ്റെ കളി എന്താണെന്നും വ്യക്തമായിട്ട് KT JALEEL ഈ കുറിപ്പോടെ പറയുന്നുമുണ്ട്.